1, 2, 3, 4. 4 കട്ടൻ ചായക്കാണ് 440 രൂപ. സുലൈമാനി പോലും സുലൈമാനി അർമാനിക്ക് പോലും ഇത്രയും കാശില്ല. അടിച്ചു മാറ്റിയ 4 ലക്ഷം കൊണ്ട് ഇനി ബിരിയാണി വാങ്ങിക്കാൻ പോലും തികയില്ലെന്ന് തോന്നണം. ആ അടുത്ത എപ്പിസോഡ് വരെ ഇനി വെയിറ്റ് ചെയ്യാം. അതിനിപ്പോൾ ഏത് കാലത്ത് ഇറക്കാനാണാവോ എന്തോ.
ഉത്തപ്പം വേണോ പെണ്ണെ, ബോണ്ട വേണോ, ഇത്താക്കുചേട്ടൻ തന്ന പുട്ടു.
ഹലോ.
ഹലോ, എടാ ഇക്രു, ചേച്ചിയാണ്.
ആ ചേച്ചി, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഓ, ഇവിടെ നമുക്ക് സുഖം. നീ നാട്ടിലുണ്ടല്ലേ?
ഞാൻ നാട്ടിലെത്തി വരും. ചേച്ചി എങ്ങനെ അറിഞ്ഞ്?
നീയല്ലേ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് drinking Sulaimani in God's own country എന്നൊക്കെ പറഞ്ഞ്?
ആ അത് പിന്നെ ചേച്ചി ഒരു അത്യാവശ്യമായിട്ടൊരു എമർജൻസി വന്നതുകൊണ്ട് നാട്ടിലേക്ക് ഓടി വന്നതാണ്.
ഓ പിന്നെ എമർജൻസി സിറ്റുവേഷൻ വന്ന ആൾക്കാരല്ലേ മിനിറ്റിന് മിനിറ്റിന് ചെക്ക് ഇൻ ചെയ്യണം. ഒന്ന് പോടാ.
അല്ല, നമ്മൾ പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണണമല്ലോ, അതോ വിചാരിച്ചാണ്.
ഓക്കെ ഓക്കെ, എന്തായാലും ചേച്ചി നാട്ടിലുണ്ട്, നാളെ തന്നെ അങ്ങോട്ട് വരുന്നതായിരിക്കും കേട്ടോ.
അയ്യോ ചേച്ചി, നാളെ ഞാനൊരു ഷോർട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഷോർട്ട് ട്രിപ്പ് ആയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി അത് ലോങ് ട്രിപ്പ് ആക്കാടാ, നമുക്ക് അടിച്ചു പൊളിക്കാം. ഓക്കെ,
അല്ല ചേച്ചി. ഓ, അടുത്ത പണിയും കിട്ടി. ഇതിന്റെ പേര് God's own Country എന്നല്ല, തേപ്സ് ഓൺ കൺട്രി എന്നാണ് ആക്കേണ്ടത്. പണ്ടാരം.
അങ്ങനെ അടുത്തൊരു അക്കൗണ്ട് തുടങ്ങി.
2 ലക്ഷം അടിച്ചു മാറ്റി.
മിനിമം 2 ലക്ഷമെങ്കിലും അടിച്ചെടുക്കണം.
ആരടുത്താണ് ഈ പുളു അടിച്ചോണ്ടിരിക്കണത്?
4 ലക്ഷം രൂപയാണ് നമുക്ക് നഷ്ടമായത്. ഇവിടെ മനുഷ്യൻ തല പുകഞ്ഞ് എങ്ങനെ കാശ് തിരിച്ചു പിടിക്കുമെന്ന് ആലോചിക്കണത്. അപ്പോഴാണ് അങ്ങേരുടെ ഒരു ഉപദേശം. എന്തായാലും ആ ഇക്രൂൻ എവിടെ നിന്ന് കുറച്ച് കാശ് തടഞ്ഞിട്ടുണ്ട് കേട്ടാ. എനിക്ക് അവന് ലോട്ടറി അടിച്ചെന്ന് നല്ലൊരു ഡൗട്ടുണ്ട്. അല്ല, നിങ്ങൾക്ക് എന്താ പ്ലാൻ?
പൈസ ഉണ്ടാക്കാൻ chinju, ഞാനൊരു ഹെവി ബിസിനസ് പ്രോസസ്സ് ആലോചിക്കുകയാണ്. സി ഫോർ എക്സാമ്പിൾ, എല്ലാ പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ നമ്മൾ എന്തായാലും കുപ്പി കൊണ്ടുപോകും. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നാട്ടിൽ ബാറില്ല, കുപ്പിയില്ല, ഒരു സാധനവും കിട്ടാനില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ പോയി പറയാൻ പോവുകയാണ്, അയ്യോ ഞാൻ കുപ്പി വാങ്ങിക്കാൻ മറന്നുപോയി, ഇനി നമ്മൾ എന്ത് ചെയ്യും? വെള്ളം അടിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ പറയും നമുക്കെല്ലാവരും കൂടെ ഷെയർ ഇട്ടടിക്കാമെന്ന്. അപ്പോൾ ഞാൻ പറയും നിങ്ങളെല്ലാവരും ഷെയർ ഇടൂ, ഞാൻ തന്നെ കുപ്പി വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന്. എന്നിട്ട് ഇതെല്ലാവരും ഷെയറും വാങ്ങിച്ചിട്ട് ഞാൻ വാങ്ങിച്ചിട്ട് വന്ന കുപ്പി തന്നെ അവർക്ക് തന്നെ വിൽക്കുന്നു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
ഓ, ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ നിങ്ങൾ തന്നെ ഫുൾ ഷെയർ ഇട്ട് അത് അടിച്ചു തീർക്കാണ്ടിരുന്നാൽ മതി.
അതൊരിക്കലും സംഭവിക്കില്ല.
ഓ, കഴിഞ്ഞ പ്രാവശ്യം ഡം സ്മാഷ് ആയിരുന്നല്ലേ? ഈ പ്രാവശ്യം വല്ല കുക്കറി ഷോയോ സിംഗിങ് കോമ്പറ്റീഷനോ ഡാൻസോ എന്ത് പണ്ടാരങ്ങളും നടത്തി സെൻഡ് മീ the മണി. ഇവിടെ 4 കട്ടൻ ചായക്ക് 440 റുപ്പീസ് ആണ്. Who is gonna pay for this? നിന്നെയൊക്കെ അവിടെ റിക്രൂട്ട് ചെയ്ത് വെച്ചേക്കണത് മുതല കുഞ്ഞുങ്ങൾക്ക് ചായ വാങ്ങിച്ചു കൊടുക്കാനല്ല, എനിക്ക് ചായ വാങ്ങിച്ചു തരാനാണ്. ഹലോ, ഇത് വല്ലതും കേൾക്കുന്നുണ്ടാ?
ഏത് പണ്ടാരാണാവോ? മമ്മി മമ്മി, ആ പിരിവാര് വല്ലതും ആണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ഇന്നലെ പോയെന്ന് പറഞ്ഞാൽ മതി. പിന്നെ നമ്മുടെ യൂറോപ്പ് റിക്രൂട്ട്മെന്റ് ആണെങ്കിൽ എൻ്റെ ഓഫീസിൽ പോയി കൊണ്ടിരുത്ത്. ഞാൻ എൻ്റെ പുതിയ ജാക്കറ്റ് ഇട്ടിട്ട് വരാം കേട്ടാ. കുറച്ച് പെർഫ്യൂം അടിച്ചിട്ട് വരാം. ഓക്കെ. ഹലോ ഹലോ, ഇത് നിങ്ങൾ വല്ലതും കേൾക്കുന്നുണ്ടോ ഞാൻ പറയണത്?
ആ മോളെ എത്ര നാളായി കണ്ടിട്ട്.
അത് എത്ര months and years and days ആയാലും നമ്മൾ കണ്ടിട്ട്. ഓ, ഇത് ഭയങ്കര വലിയ വീടാണല്ലോ അത്. ലൈറ്റും ചെമ്പ് ഫാൻ, ഹോളിൽ തന്നെ എയർകോൺ, വലിയ സെറ്റപ്പിലൊക്കെ തന്നെ. അമ്മായി പറ, എന്തുണ്ട് വിശേഷം?
എന്ത് വിശേഷം? ഒരു മാറ്റവും ഇല്ല. ഒരല്പം വണ്ണം വെച്ചോന്നൊരു തോന്നൽ.
അയ്യോ അമ്മായി, ഇത് വണ്ണം വെച്ചല്ല, മസിലാണോ അമ്മായി? മസില്.
പക്ഷെ അമ്മായി കറുത്ത കോലം കെട്ട് പോയല്ലോ. ക്ലൈമറ്റിന്റെ ആയിരിക്കും അല്ലേ? അമ്മായി അല്ലേ?
കറുത്തോ?
കണ്ണട മാറ്റി.
സോറി, ലൈറ്റിങ്ങിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇക്രു, ഇക്രു, നീ എന്നെ കൊറേ മിസ് ചെയ്ത് കാണുമല്ലോ, അതുകൊണ്ട് ചേച്ചി ഓടി ഇങ്ങോട്ട് വന്നു.
അമ്മ ചേച്ചി, ഷോർട്ട് ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇത്ര പെട്ടി?
എടാ ഷോർട്ട് ട്രിപ്പ് തന്നെ, ഒരെണ്ണം എംപ്റ്റി ആണ്.
പിന്നെ എംപ്റ്റി പെട്ടി എന്തിനാണ് ചുമന്നോണ്ട് ഇങ്ങോട്ട് വന്നേക്കണ?
ആ, നീ യൂറോപ്പിൽ നിന്ന് വരുന്നപ്പോ ചേച്ചിക്ക് കുറെ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടില്ലേ, അത് തിരിച്ചു കൊണ്ടുപോകാനാണ് ചേച്ചി ഒരു എംപ്റ്റി പെട്ടിയായിട്ട് വന്നത്.
അയ്യോ ചേച്ചി, ഞാൻ കുറച്ച് ദിവസത്തേക്കല്ല വന്നത്, ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ആ, അങ്ങനെയാണെങ്കിൽ നീ എന്ത് ചെയ്യും? ഇവിടെയുള്ള മോളുകളിലൊക്കെ കറങ്ങി ചേച്ചിക്ക് സാധനങ്ങൾ വാങ്ങിച്ചു തരും. അപ്പൊ അത് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് നമുക്ക് പെട്ടി വേണ്ടേ? വെറുതെ എന്തിനാ പെട്ടി വാങ്ങിച്ച് കാശ് കളയണം? അതുകൊണ്ട് ചേച്ചി എല്ലാം പ്രിപ്പയർ ചെയ്താ വന്നിരിക്കണേ.
ഡേയ്, പെട്ടി കൊണ്ടുവന്ന് ഇരിക്കട്ടെ, ഇല്ലെങ്കിൽ പെട്ടിയോടെ അറിയാല്ല.
തന്നല്ലേ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം ചേച്ചി. മമ്മി കഴിക്കാൻ എടുക്കട്ട?
എടാ, ഈ കാർപ്പറ്റ് പെട്ടിക്കൊള്ളൂ.
ഷോ പണ്ടാരം, കരണ്ടും പോയല്ല.
എന്തു ചിഞ്ചു, എന്തു പറ്റിയെന്ന്? ഏ ഏ ഏ ഏ
എങ്ങോട്ടെങ്കിലും എന്നെ കൊണ്ട് സുരേട്ടാ.
ഡേ, ഇവിടെ എയർകോണുള്ള റെസ്റ്റോറൻറ്റ്സ് വല്ലതും ഉണ്ടാ? എയർകോൺ ചെയ്ത് ഞണ്ണി ഞണ്ണി ശീലമായിപ്പോയി. ആ കുഴപ്പമില്ല, കമോൺ.
എന്നെ കൊണ്ടു സുരേട്ടാ. അയ്യോ, എന്റെ കണ്ണാടി, എന്റെ കണ്ണാടി.
എന്തിന് കണ്ണാടി എടാ ഇക്ര വാടാ, മനുഷ്യന് ശ്വാസം കിട്ടണം. വെയിറ്റ്.
ചേച്ചി അയ്യോ എന്ത് പറ്റി?
അയ്യോ, എനിക്ക് ശ്വാസം കിട്ടണില്ല ഇപ്പൊ.
എന്ത് പറ്റി? എന്ത് പറ്റി ഇപ്പൊ? എന്ത് പറ്റി?
എന്തോ ഒരു നാറ്റം.
എന്തോ നാട്ടോടെ ഇത്? എലി ചത്തതാ? ടീഷർട്ട് എടുത്ത് മാറ്റിട്ട് വാടാ.
അയ്യോ സോറി, ഞാൻ മാറ്റിട്ട് വരാം.
എനിക്ക് മനസ്സിലായി, എനിക്ക് നിന്റെ വിഷമം മനസ്സിലായി.
ഇക്രു, പേഴ്സ്, പേഴ്സ്.
പേഴ്സ് എന്റെ ഉണ്ട് ചിഞ്ചു, വാ പോവാ.
ഇക്രു, നിന്റെ പേഴ്സ്. അല്ലെങ്കിൽ നമ്മൾ ഇതിൽ കൊടുത്തിട്ട്
എടാ ഇക്ര പേഴ്സ് എടുത്തോണ്ട് വാടാ, താഴെ നിക്കാം.
ആ വരാ വരാ. ആ ശരി.
നീ അവരെ
ഒരു കോണ്ടിനെന്റൽ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ലേ? No pancakes, no whole meal toast, ഒന്നുമില്ലല്ലോ ഇവിടെ. ഗോഡ്.
ഓ, കഞ്ഞിയും ചമ്മന്തിയും കഴിച്ചു നടന്ന ടീമാണ്.
What?
അല്ല ചേച്ചി, പാറ പോലത്തെ പൊറോട്ട കിട്ടുമെന്ന് പറഞ്ഞാണ്.
പാറ?
അല്ല, ചേച്ചിയുടെ മനസ്സ് പോലത്തെ പൊറോട്ട കിട്ടുമെന്ന് പറഞ്ഞാണ്.
നീ കൾച്ചറൊക്കെ മാറ്റി വെച്ച് കൾച്ചർലെസ് ഫുഡ് കഴിക്കാം. ഇവിടെ എന്ത് ചെയ്യാന്നാണ്?
പൊറോട്ടയൊക്കെ നമ്മളെ കൾച്ചറിന്റെ ഭാഗമല്ലേ chinchu? It's our national food. എനിക്ക് 2 പൊറോട്ട.
എനിക്ക് രണ്ടപ്പം.
ഓ, എന്നും സാലഡ് അല്ലേ കഴിക്കുന്നത്? ഫോർ എ ചേഞ്ച് ഇന്ന് ഞാൻ പൊറോട്ട കഴിക്കാം. സൂര്യേട്ടൻ സാലഡ് കഴിക്കാം കേട്ടോ.
ഞാൻ തരൂല, പോണ്ട.
എന്നാലും 3 ദിവസത്തെ പരിപാടിയായി. ഇനി ബാക്കിയുള്ള ദിവസമൊക്കെ നമ്മൾ എന്ത് ചെയ്യും?
അതൊക്കെ ആരെങ്കിലും കുറ്റി വെച്ച് റെഡിയാക്കാം.
എന്നാലുമേ കായൽ വ്യൂവിലെ വീട്, ഞാൻ അന്നേ പറഞ്ഞടാ മലയുടെ മുകളിൽ വീടൊന്നും വാങ്ങിക്കണ്ടെന്ന്.
ഇപ്പൊ അങ്ങനെ നീയല്ലേ പറഞ്ഞ പ്രകൃതി രമണീയം വേണം, മലമുകൾ വേണം, പച്ച കാണണം എന്നൊക്കെ. അതുകൊണ്ടല്ലേ അവിടെ പോയി വാങ്ങിച്ചത്.
പക്ഷെ കായൽ വ്യൂ അതൊരു സംഭവം തന്നെ കേട്ടാ.
ഇല്ലെങ്കിൽ ഈ കായലിൻ്റെ അടുത്തുള്ള വീടൊന്നും ശരിയാവില്ല chinchu. എനിക്ക് ഈ കടൽക്കാറ്റ് അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്, ജലദോഷം പിടിക്കും.
കായലില് കടൽ കാറ്റാ. നിങ്ങൾ ഏത് സ്കൂളിൽ പഠിച്ചത്?
ഈ കായൽ എവിടെ ചെന്നാണ് ചേരുന്നത്?
കടലില്.
അപ്പൊ കടലിൽ നിന്ന് അടിക്കുന്ന ഫസ്റ്റ് കാറ്റ് കായൽ വഴി നമ്മുടെ ദേഹത്തടിക്കുമ്പോൾ കടൽക്കാറ്റെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതൊക്കെ സ്കൂളിൽ പഠിക്കുമല്ലോ, നീ ഒന്നും പഠിച്ചിട്ടില്ലേ? നീ ഏത് സിലബസ് പഠിച്ചത്?
ICSE
ചുമ്മാ അല്ല, സ്റ്റേറ്റ് സിലബസിൽ കോസ്റ്റൽ സയൻസ് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റിൽ ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് കവർ ആവുന്നുണ്ട്.
കോസ്റ്റൽ സയൻസാ?
ആ, അങ്ങനെ ഒരു സയൻസ് ഉണ്ട്. ആ ആ ഇക്രു
ആ ബാ ബാടാ ബാടാ ബാ വാ വന്നിരി.
ഓ, കാർ പാർക്കിങ്ങിനൊക്കെ എന്ത് ചാർജാണ് സൂരജേട്ടാ ഇപ്പൊ?
നീ എന്തിനാണ് ആ വണ്ടി അവിടെ കാർ പാർക്കിലൊക്കെ ഇട്ടേക്കണത്? നമ്മുടെ വീട്ടിൽ കൊണ്ടിട്ടൂടെ?
വീട്ടിലെന്തിനാ ചേച്ചിയുടെ വീട്ടിൽ കാറ്?
നമുക്ക് അവിടെ പറമ്പിലൊക്കെ ഒത്തിരി ആവശ്യമുണ്ട്, അതിനായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം.
എന്താവശ്യം?
എടാ അവിടെ വളം ഇടാനായിട്ടൊക്കെ വണ്ടി വേണം. അതിനു വേണ്ടി നമ്മൾ പുറത്തുനിന്ന് വണ്ടി പിടിച്ചാണ് ഇപ്പൊ ചെയ്യണത്. ഇത് കൊണ്ടിട്ട് അത് യൂസ്ഫുൾ ആയില്ലേ?
ചേച്ചി വള്ളം ഇടാൻ എൻ്റെ BMW.
എടാ നമ്മൾ റോയൽ ഫാമിലി അല്ലേ, അപ്പൊ മിനിമം BMW എങ്കിലും വേണ്ടേ?
ഹലോ, ശരിക്കും പക്ഷെ കംപ്ലീറ്റ് കുളമായല്ലോ ഇടയ്ക്ക്.
ഓ,
ഞാൻ ഇവിടെ ഒന്ന് പറയട്ടെ, എന്നിട്ട് ആലോചിച്ചിട്ട് അറിയിക്കാം. ഡേയ് chinju, നാളെ ഹർത്താലെന്ന്.
ഹർത്താലാ?
ആ, ഈ PPM പാർട്ടിക്കാരുടെ മറ്റേ പറമ്പിൽ കയറിയിട്ട് JJPക്കാരെന്തോ കൊല വെട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് അതിന് എതിരെ ഒരു ഹർത്താൽ നടത്തുകയാണ്. അത് മാത്രമല്ല, മറ്റന്നാൾ ഈ ഹർത്താൽ നടത്തുന്നതിന് പ്രതിഷേധിച്ച് മറ്റവന്മാർ ഹർത്താൽ നടത്തുകയാണ്. അവിടെ തീർന്നെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ 2 ഹർത്താലും നിരോധിക്കണമെന്ന് വെച്ചിട്ട് ഹർത്താലേ നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത 3 ദിവസം തുടർച്ചയായിട്ട് ഹർത്താലോ ഹർത്താൽ. നമ്മൾ എന്ത് ചെയ്യും chinchu? കംപ്ലീറ്റ് പ്ലാൻ കുളമായി. ശ്ശേ,
അല്ല സുരേന്ദ്രൻ എന്തിനാ വിഷമിക്കണത്? നമ്മൾ നമ്മുടെ ഇക്രുവിന്റെ വീട്ടിലല്ലേ നിൽക്കുന്നത്. നിനക്ക് എന്തായിരുന്നു പരാതി? ചേച്ചി 3 ദിവസം നിൽക്കുന്നുള്ളതല്ലേ? ഇനിയിപ്പോ നമ്മൾ ഒരാഴ്ച ഇവിടെ ഉണ്ടാവും അല്ലേ സുരേട്ടാ?
ചേച്ചി, അതിന് ഹർത്താൽ 5 ദിവസമല്ലോ, ഒരാഴ്ച നിൽക്കേണ്ട കാര്യമില്ല.
ഓ എടാ, 5 ദിവസം നമ്മളിവിടെ നിന്നിട്ട് പോയാൽ നീ എന്ത് പറയും?
ഒന്നും പറയൂല.
ഹർത്താലായതുകൊണ്ട് മാത്രം നമ്മൾ 5 ദിവസം നിന്നത്. അത് ശരിയാണോ സുരേട്ടാ? അപ്പൊ നമ്മൾ എന്തായാലും ഒരാഴ്ച നിന്നിട്ട് പോകുള്ളൂ. നമുക്കിവിടെ ഹർത്താൽ ഹോളിഡേയ്സ് എൻജോയ് ചെയ്യാം അല്ലേ? Let's celebrate hartal.